ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ വ്യക്തിയുടെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ്, അതേപോലെ തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് എന്താണ് ചിന്തിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങളോട് എന്ത് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ഫേസ്, ആ മുഖം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ പേര് നിങ്ങളൊരു 7 തവണ പറയുക, മനസ്സിൽ പറയുക. ഓക്കെ, അതിനുശേഷം ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ആ 3 കാർഡിലെ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നു, ഇതിപ്പോൾ നടക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം, ഒരു താമസമായിട്ട് വന്നെങ്കിൽ അത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ എനിക്ക് റീഡിംഗ് എടുത്ത് പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. ഓക്കെ, അപ്പോൾ അഥവാ നിങ്ങൾക്കിനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, അവിടെ ഫോളോ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക, ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാൻ പ്രോപ്പറായിട്ട് ഈ ഒരു 7 ചക്രാസിന്റെ, ഓക്കെ, ഈ ഒരു 7 ചക്രാസിന്റെ ഒരു പിരമിഡ് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഓക്കെ, അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്താണെന്നും ഇത് എന്താണെന്നെ കുറിച്ച് വിശദീകരിച്ച് ഞാനൊരു ഷോർട്സ് വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്ത് എന്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ദയവ് ചെയ്ത് ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് ആണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരു ലക്ഷ്യം നോക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ഒരു ലക്ഷ്യം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ, ഭാവി ജീവിതം ഭദ്രമാക്കുവാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന വ്യക്തി. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് ആ ലക്ഷ്യബോധം ഉള്ളത് കൊണ്ട് തന്നെ പലവിധമായിട്ടുള്ള യാത്രകളും ആ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോഴെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടിപ്പോൾ ചേർന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ കുറച്ച് അവയുടെയൊക്കെ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കുണ്ടാകും. അതായത് കുറച്ച് അകൽച്ച ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ കരുതും നിങ്ങളെ ആ വ്യക്തി അവോയ്ഡ് ചെയ്യുന്നു, നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് പിണങ്ങി മാറി നിൽക്കുന്ന വ്യക്തി, അതായത് ബ്രേക്കപ്പ് ആയിട്ടുള്ള വ്യക്തികളും ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സിയോട് അറിയിക്കുന്നു. അങ്ങനെ ബ്രേക്കപ്പ് ആയിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ബ്രേക്കപ്പ് ആയിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം നിങ്ങളുമായിട്ട് ഒത്തിണങ്ങി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലക്ഷ്യം ആ വ്യക്തിക്ക് സാധിക്കാൻ കഴിയില്ല. ആ ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ വന്നതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നു മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളത്, അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തില് ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Why do I feel so lost? എന്തുകൊണ്ടാണ് എനിക്ക് വലിയൊരു നഷ്ടബോധമായിട്ട് തോന്നുന്നത്? അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധം അത് മാറിയ ശേഷം വല്ലാത്തൊരു കുറ്റബോധവും നഷ്ടബോധവും, അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്, ഞാൻ സ്നേഹിച്ച ആ വ്യക്തി എന്നെ വിട്ട് പോയ ശേഷം അതൊരു വലിയ നഷ്ടമായിട്ട് മാറി ആ വ്യക്തിയുടെ ജീവിതത്തിൽ, അതൊരു വലിയ നഷ്ടമാണ്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ രാത്രികാലങ്ങളിൽ നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുടെ ചിന്തകൾ, ഇതൊക്കെ ആ വ്യക്തി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി അത് മായ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴത് വേണ്ട, ഞാൻ ലക്ഷ്യസ്ഥാനം എത്തിയിട്ടില്ല, ഇപ്പോൾ ആ ഓർമ്മകൾ വരണ്ട എന്ന് ആ വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അതിന് കഴിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തി അത്രയും ഗാഢമായിട്ട് നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നാണ്. ആ വ്യക്തി തന്നെ ആ വ്യക്തിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് എന്തുകൊണ്ടാണ് ഇതൊരു വലിയ നഷ്ടമായിട്ട് തോന്നുന്നത്? ആ വ്യക്തി ആ വ്യക്തിയുടെ സോൾ, ആ വ്യക്തിയുടെ മനസ്സിനോട്, ആത്മാവിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു നഷ്ടബോധം ഇതിൽ തോന്നുന്നത്? നിങ്ങൾ ആ വ്യക്തിക്കെന്നും വലിയൊരു തീരെ നഷ്ടം തന്നെയാണ് എന്നത് വ്യക്തി മനസ്സിലാക്കി തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സമീപിക്കും. ആ വ്യക്തിയുടെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ ചില നെഗറ്റീവ് എനർജികൾ, ചില ദോഷങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജികളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സിൽ നിങ്ങൾ വിഷമിക്കേണ്ട.
അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ വന്നുകൂടിയിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങളുടെ ജീവിതം വലിയൊരു വിജയമായി മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സിക്സ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ ഇവ ആ വ്യക്തിയിൽ നിന്ന് അകന്നു മാറുമോ എന്നൊരു ഭയം ഉള്ള വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ ആ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം ഒന്നിച്ചിരിക്കുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഒരു അകൽച്ച നിങ്ങൾക്കിടയിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു അകൽച്ച വന്നത് ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി വല്ലാതെ ഭയക്കുന്നു, ചില വ്യക്തികളെയൊക്കെ ആ വ്യക്തി ഭയക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അല്പം ഒന്ന് വ്യക്തി മാറി നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആയിട്ട് മാറി നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇതേ സെയിം അവസ്ഥയാണ് ആ വ്യക്തിയുടെ കുടുംബം തകർന്നു പോകുമോ എന്നൊരു ഭയം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ആ വ്യക്തി മാറിയത്, അല്ലാതെ നിങ്ങളോട് യാതൊരുവിധ പിണക്കമോ ദേഷ്യമോ വെറുപ്പോ ഇല്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ കോമൺ ആയിട്ടുള്ള ചില ശത്രുക്കൾ ഉണ്ട്. ആ ശത്രുക്കൾ ചില ചതികൾ ചെയ്യുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയാണ് ആ വ്യക്തി കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ പാടില്ലെന്നൊക്കെ ആ വ്യക്തി കൊണ്ട്, അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും അല്പം ഒന്ന് മാറി നിൽക്കുന്നത്. വളരെ പേടിയുള്ളൊരു മനസ്സായിട്ടാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ വ്യക്തി പേടിയുള്ള മനസ്സായിട്ട് നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ആ ഒരു അകൽച്ച ഉണ്ടായതെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ല.
ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ആ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണ്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പെയിൻഫുൾ മെമ്മറീസ്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ ഒരു വേദനാജനകമാണ്. അതായത് വേദനാജനകമാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ. ഓക്കെ, ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് നിന്നിട്ടുള്ള ആ നിമിഷങ്ങളൊക്കെ വ്യക്തി ആലോചിക്കുന്നു. അതൊക്കെ വ്യക്തി വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അതിന് പറ്റില്ലെന്നാണ്. അത്രയ്ക്കും ഭയമാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകളെല്ലാം തന്നെ ആ വ്യക്തിയിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ മാത്രം എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ആ വ്യക്തി ഇപ്പോൾ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ഏത് തീരുമാനമായാലും അത് തെറ്റായിട്ടുള്ള തീരുമാനമാണ്. ഓക്കെ, പണ്ട് ഈ വ്യക്തി ഇങ്ങനെയല്ലായിരുന്നു, ഒരു പോസിറ്റീവ് എനർജിയുള്ള വ്യക്തിയായിരുന്നു, നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുടെ ക്യാരക്ടർ പൂർണ്ണമായിട്ടും ചേഞ്ച് ആയിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ പണ്ട് പരിചയപ്പെട്ട, നിങ്ങൾ പണ്ട് കണ്ട, നിങ്ങൾ പണ്ട് സ്നേഹിച്ച ആ വ്യക്തിയെ അല്ല ഇപ്പോഴെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരു ഉയർച്ചയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെ എന്തൊരു കാര്യം വന്നാലും എന്തൊരു പ്രശ്നം വന്നാലും അത് സോൾവ് ചെയ്യുവാൻ കഴിയാത്തൊരു വ്യക്തി. പക്ഷേ പണ്ട് ആ വ്യക്തി അങ്ങനെയല്ലായിരുന്നു. ഏത് വലിയ കാര്യമായാലും ഏത് വലിയ പ്രശ്നമായാലും ആ വ്യക്തി സിമ്പിളായിട്ട് അതിനെ മാനേജ് ചെയ്തിരുന്നു, സോൾവ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയെ കൊണ്ട് അതിന് കഴിയുന്നില്ല. കാരണം ആ വ്യക്തിയിൽ പൂർണ്ണമായിട്ടും നെഗറ്റീവ് എനർജി ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളെ ആ വ്യക്തി ഓർക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുമായിട്ടിപ്പോൾ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ആയി പോകാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നോർമലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയെങ്കിലും ഇപ്പോഴും ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് പോലും അറിയത്തില്ല ആ വ്യക്തി നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു എന്നത്. പക്ഷേ ചില സമയങ്ങളിൽ ആ ഇഷ്ടവും സ്നേഹമൊക്കെ നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നാറുണ്ട്. പക്ഷേ ആ വ്യക്തി അതിനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് സത്യമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ആ വ്യക്തിക്ക് പോലും അറിയത്തില്ല ആ വ്യക്തിയുടെ സ്വഭാവം നല്ല രീതിക്ക് ചേഞ്ച് ആയി എന്നുള്ളത് ആ വ്യക്തിക്ക് പോലും എപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചില സമയങ്ങളിൽ ആ വ്യക്തി ആ വ്യക്തിയോട് തന്നെ ചോദിക്കും, എൻ്റെ സ്വഭാവം എന്തുകൊണ്ട് ഇത്രയ്ക്കും മാറിയത്? പക്ഷേ അതിനൊരു ആൻസർ ആ വ്യക്തിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില ദോഷഫലങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ആ ഒരു നെഗറ്റീവ് എനർജി വന്നതും നിങ്ങൾ രണ്ടുപേരും അകന്നു മാറിയെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി, അതായത് ആ ഒരു ദോഷഫലങ്ങൾ പറ്റിയിട്ടുള്ള നെഗറ്റീവ് എനർജി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ്, ആ സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ രാവിലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളത് യൂണിവേഴ്സ് നമ്മളെ അറിയിക്കുന്നതായിരിക്കും. You were right. Okay, അതായത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ തന്നെ അറിയാം നിങ്ങളായിരുന്നു ശരി, ആ വ്യക്തി തെറ്റും നിങ്ങൾ ശരിയുമാണെന്ന് ആ വ്യക്തി നല്ലതുപോലെ അറിയാമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിയുടെ ചിന്തകളിൽ കൂടി നിങ്ങളുടെ ഓർമ്മകൾ കടന്നു വന്നുകൊണ്ടുണ്ട് എപ്പോഴും. ആ വ്യക്തി അതിനെ മായ്ക്കാൻ ശ്രമിച്ചാലും ആ വ്യക്തി കൊണ്ട് കഴിയില്ല. ആ വ്യക്തിയുടെ മനസ്സ് തന്നെ ആ വ്യക്തിയോട് പറയുന്ന കാര്യമാണ് ആ വ്യക്തി തെറ്റും നിങ്ങൾ ശരിയുമെന്നാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്. ആ വ്യക്തി ഇത് മനസ്സിലായി കഴിഞ്ഞു. ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളെ അറിയിക്കുകയാണ് നിങ്ങളാണ് ശരി, ആ വ്യക്തി തെറ്റെന്നാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.